മഹാരാഷ്ട്രയിലെ കല്യാൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇലക്ട്രിക് ലോക്കോ ഷെഡ് ഭാരതീയ റെയിൽവേയുടെ മധ്യ റെയിൽവേ സോണിന് കീഴിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡിപ്പോകളിൽ ഒന്നാണ്. 1928 നവംബർ 28-ന് ഗ്രേറ്റ് ഇന്ത്യൻ പെനിൻസുല റെയിൽവേയുടെ കീഴിൽ സ്ഥാപിതമായ ഈ ഷെഡ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇലക്ട്രിക് ലോക്കോ ഷെഡ് എന്ന ചരിത്രപരമായ ബഹുമതിക്ക് അർഹമാണ്. മുംബൈ ഡിവിഷന്റെ പ്രധാന ചാലകശക്തിയായി കഴിഞ്ഞ 93 വർഷത്തിലേറെയായി ഇത് പ്രവർത്തിച്ചുവരുന്നു. കല്യാൺ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന് വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഈ കേന്ദ്രം 2010 ജൂൺ മാസത്തിലാണ് പഴയ 1500 വോൾട്ട് ഡിസി വൈദ്യുതി സംവിധാനത്തിൽ നിന്നും ആധുനികമായ 25 kV AC സംവിധാനത്തിലേക്ക് പൂർണ്ണമായും മാറിയത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വൈവിധ്യമുള്ള ലോക്കോമോട്ടീവുകൾ കൈകാര്യം ചെയ്യുന്ന ഏക ഷെഡ് എന്ന പ്രത്യേകതയും കല്യാണിനുണ്ട്. നിലവിൽ 225-ലധികം ലോക്കോമോട്ടീവുകൾ ഇവിടെയുണ്ട്. ഇതിൽ ദീർഘദൂര യാത്രകൾക്ക് ഉപയോഗിക്കുന്ന WAP-7, ചരക്ക് നീക്കത്തിനുള്ള WAG-7, WAG-9 എന്നിവയും കൂടാതെ AC by DC വൈദ്യുതി സംവിധാനങ്ങളിൽ ഒരുപോലെ പ്രവർത്തിക്കാൻ കഴിയുന്ന WCAM 3, WCAM 2, WCAG 1 തുടങ്ങിയ എഞ്ചിനുകളും ഉൾപ്പെടുന്നു. മുൻകാലങ്ങളിൽ WCG 2 വിഭാഗത്തിൽപ്പെട്ട ഡിസി ഇലക്ട്രിക് ലോക്കോമോട്ടീവുകളും ഇവിടെ പരിപാലിച്ചിരുന്നു. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ഇലക്ട്രിക് എഞ്ചിനായ ലോക്മാന്യ WCM 5 1963-ൽ രാജ്യത്തിന് സമർപ്പിച്ചതും ഇതേ കാലഘട്ടത്തിലെ പ്രധാന നാഴികക്കല്ലാണ്. ലോക്കോമോട്ടീവുകളുടെ കൃത്യമായ ഇടവേളകളിലുള്ള അറ്റകുറ്റപ്പണികൾക്ക് പുറമെ മറ്റ് പ്രധാന സാങ്കേതിക പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അപകട സമയങ്ങളിൽ ഉപയോഗിക്കുന്ന ആക്സിഡന്റ് റിലീഫ് ട്രെയിനുകളുടെയും ART, self propelled accident relief medical വാനുകളുടെയും SPARMV പ്രവർത്തനവും പരിപാലനവും ഈ ഷെഡിന്റെ ചുമതലയാണ്. കൂടാതെ ട്രെയിൻ ചക്രങ്ങളുടെ പുനർനിർമ്മാണം, റീഡിസിംഗ്, സ്റ്റാറ്റിക് ഇൻവെർട്ടർ യൂണിറ്റുകളുടെ ഉപയോഗം തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകൾക്ക് ഇന്ത്യൻ റെയിൽവേയിൽ തുടക്കം കുറിച്ചതും കല്യാൺ ഷെഡിലാണ്. 2019 മുതൽ പുഷ്പുൾ ഓപ്പറേഷനുകൾക്കായി പ്രത്യേക സജ്ജീകരണങ്ങളുള്ള എഞ്ചിനുകളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയുടെ വൈദ്യുതീകരണ ചരിത്രം പരിശോധിക്കുമ്പോൾ കല്യാൺ ഷെഡിനെ മാറ്റി നിർത്താൻ കഴിയില്ല. 1928-ൽ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ ഇത് English Electric, Hitachi തുടങ്ങിയ വിദേശ കമ്പനികളുടെ എഞ്ചിനുകളാണ് പ്രധാനമായും കൈകാര്യം ചെയ്തിരുന്നത്. 1963-ൽ ചിത്തരഞ്ജൻ ലോക്കോമോട്ടീവ് വർക്ക്സ് CLW നിർമ്മിച്ച ആദ്യത്തെ സ്വദേശി ഇലക്ട്രിക് എഞ്ചിനായ WCM 5 Lokmanya Kalyan ഷെഡിലേക്കാണ് എത്തിയത്. ഇത് ഇന്ത്യൻ റെയിൽവേയുടെ ആത്മനിർഭർ ചരിത്രത്തിലെ വലിയൊരു ചുവടുവെപ്പായിരുന്നു. ഭൂമിശാസ്ത്രപരമായ പ്രാധാന്യവും ബാങ്കർ എഞ്ചിനുകളും. മുംബൈയിൽ നിന്നും പൂനെയിലേക്കും നാസിക്കിലേക്കും പോകുന്ന ട്രെയിനുകൾക്ക് സഹ്യാദ്രി മലനിരകളിലെ കഠിനമായ കയറ്റങ്ങൾ, ഘട്ട് സെക്ഷനുകൾ കയറേണ്ടതുണ്ട്.
ഈ മലകയറ്റത്തിന് ട്രെയിനുകളെ പിന്നിൽ നിന്ന് തള്ളി സഹായിക്കുന്ന ബാങ്കർ ലോക്കോമോട്ടീവുകൾ കല്യാൺ ഷെഡിൽ നിന്നാണ് നൽകുന്നത്. പ്രത്യേകിച്ച് കസർ, കസാര, ലോണാവാല ഭാഗങ്ങളിലെ കുത്തനെയുള്ള കയറ്റങ്ങളിൽ ഭാരമേറിയ ചരക്ക് വണ്ടികളെയും യാത്രാവണ്ടികളെയും സുരക്ഷിതമായി എത്തിക്കാൻ ഇവിടുത്തെ WAG-7, WAG-9 എഞ്ചിനുകൾ വലിയ പങ്ക് വഹിക്കുന്നു. പുഷ്പുൾ സാങ്കേതികവിദ്യ, പുഷ്പുൾ ടെക്നോളജി. അടുത്ത കാലത്തായി കല്യാൺ ഷെഡ് കൈവരിച്ച വലിയൊരു നേട്ടമാണ് push pull operation. Mumbai Delhi Rajdhani express പോലുള്ള ട്രെയിനുകളിൽ ഒരു എഞ്ചിൻ മുന്നിലും മറ്റൊന്ന് പിന്നിലുമായി ഘടിപ്പിച്ച് വേഗത വർദ്ധിപ്പിക്കുന്ന രീതിയാണിത്. ഇതിനായി പ്രത്യേകമായി പരിഷ്കരിച്ച WAP-7 എഞ്ചിനുകൾ കല്യാൺ ഷെഡ് റെയിൽവേക്ക് നൽകുന്നു. ഇത് ട്രെയിനുകളുടെ യാത്രാസമയം കുറയ്ക്കാനും കയറ്റങ്ങളിൽ കൂടുതൽ കരുത്ത് നൽകാനും സഹായിക്കുന്നു. സാങ്കേതിക മികവ്. ഇന്ത്യൻ റെയിൽവേയിൽ ആദ്യമായി ലോക്കോമോട്ടീവുകളിൽ സ്റ്റാറ്റിക് ഇൻവെർട്ടർ വിജയകരമായി പരീക്ഷിച്ചത് ഇവിടെയാണ്. ഇത് എഞ്ചിനുകളുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുകയും ഊർജ്ജനഷ്ടം കുറയ്ക്കുകയും ചെയ്തു. കൂടാതെ ചക്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി പ്രത്യേക റീഡിസ്കിംഗ് സൗകര്യം ഇവിടെയുള്ളതിനാൽ മറ്റ് ഡിവിഷനുകളിൽ നിന്നുള്ള എഞ്ചിനുകളും സഹായത്തിനായി ഇവിടേക്കെത്താറുണ്ട്.